കുറച്ച് ഗ്ലാമറായോ? ഇല്ല, ആരെയും കാണുന്നില്ലല്ലോ.
കുറച്ച് നേരത്തെ അല്ലേ?
പെട്ടെന്നായതുകൊണ്ട് ആരും വരാൻ സാധ്യത കാണുന്നില്ല.
അതെ. ഉം, ഉം, ഉം. ഇവിടെ ഇവിടെ.
എനക്ക് റേഞ്ച് പോവും. Hello, hi hi hi. പെട്ടെന്നുള്ളൊരു ലൈവായിരുന്നു, ഒന്നും നേരത്തെ തീരുമാനിക്കാൻ പറ്റിയില്ല. ഹായ്. അടുത്ത യാത്ര എപ്പോൾ? Charles JKS, how are you? Fine. Manu AG hi. Akhildas hi. GTS John Joseph hi. Tiju Thomas hello. Ayan hello. Manu AG hi. Arun വാ Arjun hi. Jasmine Jose hi. ജാസ്മിനെ. സതീഷ് കുമാർ ഹായ്. ഇന്ന് മുഹമ്മദ് PK ഇന്ന് വീഡിയോ ഉണ്ടായിരുന്നില്ല, എന്താണ് സംഭവം?
പേരും എല്ലാം കൂടി വായിക്കുന്നത് നടക്കില്ല. ഉം.
ഈ രണ്ട് സൈഡാണ്. അപ്പോൾ അടുത്ത് തന്നെ ഞാനും സൈഡാവും. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ live ഇട്ടേക്കാന്ന് വിചാരിച്ചു.
അതെ.
കുഞ്ഞാറ്റക്കുട്ടി ദേണ്ടിരിക്കുന്നു. കുഞ്ഞാറ്റക്കുട്ടി
കുഞ്ഞാറ്റക്കുട്ടി വന്ന പാടത്തിന് അംഗൻവാടിയിലൊക്കെ പോയി. 2 ദിവസം കഴിഞ്ഞില്ല, പനി.
പനി പിടിച്ചു.
വമ്പൻ പനിയാണ് കേട്ടോ.
സുനീഷ് Jaseen YouTube income. Praveen Kumar hi, your from Wayanad. വന്നോ? വന്നു. ഹായ് ചേട്ടാ. Hello, waiting for next trip. അപ്പോൾ പേര് വായിക്കുന്നില്ല, പേര് വായിക്കലും മെസ്സേജും കൂടി നടക്കൂല കേട്ടോ.
എല്ലാം കൂടി നടക്കില്ല കേട്ടോ.
ഇന്ത്യ മൊത്തം പോയിട്ട് പനി പിടിച്ചില്ല, നാട്ടിലേക്ക് വരാൻ കാത്തിരുന്നു.
അതെ, അത് ഞങ്ങൾക്കൊരു അത്ഭുതമാണ് കേട്ടോ.
സത്യം.
ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഒന്നും കുഞ്ഞാറ്റയ്ക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഞ്ഞാറ്റക്കുട്ടി ഹായ് ഫ്രം ഗോവ.
വന്ന് കേറിയില്ല, പനി.
സുഖം സുഖം സുഖം. പനിയാണ് ഇവർക്ക് രണ്ടുപേർക്ക്.
കുഞ്ഞാറ്റയാണ് എനിക്ക് തന്നത്.
കുഞ്ഞാറ്റ തന്നു പനി. ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വീഡിയോ ഒന്നും ഇടാത്തത്. നമ്മുടെ ലൈവിന് എല്ലാവരും ഒരു ലൈക്ക് അടിക്കണേ. ഇപ്പം നമ്മുടെ ലഡാക്ക് യാത്രയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കേസേ ഹോ ആപ്പ്? അച്ചാ ഹേ അല്ലേ?
അതെ. ബഹുത് അച്ഛാ ഹൈ നാ.
ബഹുത്ത് അച്ചാ ഹേ. നാനോ എൻ്റെ അവനും ഹീറോ തന്നെയാണ്. അതെ, നാനോ ദാ വണ്ടി പോർച്ചിലുണ്ട്.
അതെ.
നാനോയാണ് നമ്മുടെ ഹീറോ. ഇന്ന് രാവിലെയൊക്കെ ആകെ സീനായിരുന്നു കേട്ടോ കൊച്ചിന്. 102 ആയിരുന്നു പനി.
അതെ, ഞങ്ങളിവിടുന്ന് 4 മണിക്ക് എഴുന്നേറ്റ് ഓടി. അതെ.
കിട്ടിയില്ല.
നെക്സ്റ്റ് ട്രിപ്പ് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ സർപ്രൈസായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ആദ്യമേ പറഞ്ഞാൽ ഞങ്ങളങ്ങനെ ആദ്യമേ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറയാത്തത്. നെക്സ്റ്റ് ട്രിപ്പ് ഉടനെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഓണം കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ അല്ലേ?
ഹലോ,
ഓണം കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പോകുന്നതായിരിക്കും.
ആ പനിയാണ്, ഇപ്പൊ വിളിക്കാം.
I am
ആ ഇപ്പൊ വിളിക്കാം.
Olympian hi said hi.
അല്ല കൊച്ചിന് ഇപ്പൊ വിളിക്കാം, ഞാൻ വീട്ടിലുണ്ട്.
Okay okay hi hi hello. நல்லா இருக்க நல்லா இருக்க. ആൻസിയുടെ ഹെൽത്തൊക്കെ ഓക്കെ ആണോ? കുഴപ്പമില്ല,
ഞാൻ അതിനെപ്പറ്റി മിണ്ടില്ല,
മിണ്ടില്ല. ഇനി ആരോടും ഞങ്ങൾ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടില്ല.
പറ്റി പറയില്ല. കാരണം മനുഷ്യന്മാർക്ക് മനസ്സിലാവും.
മുടി മുടി മുടിയാക്കണം.
ചിലപ്പോൾ നമ്മളിങ്ങനെ വളർത്തുന്ന നമ്മുടെ വളർത്തു നായ്ക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ നമ്മളൊന്ന് വീക്കാവുമ്പോൾ നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്ന വളർത്തു നായകൾക്ക് മനസ്സിലാവും. ഒട്ടും മനസ്സിലാവാത്തത് ചില മനുഷ്യന്മാരുണ്ട്, നമ്മളെ നോവിച്ച് സുഖിക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയില്ലേ, അവരെ പോലുള്ള ആൾക്കാർ.
Wayanad Wayanad. Cute family. Hello bro hi.
അവരുടെ അടുത്തൊക്കെ എന്ത് പറയണെന്ന് നല്ല മനുഷ്യന്മാർക്ക്,
യാത്രയെല്ലാം അവസാനിപ്പിച്ച് വീട്ടിലാണോ? വീട്ടിലെത്തി പനി പിടിച്ചിരിക്കുക.
അതെ, നല്ല മനുഷ്യന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന നല്ല മനുഷ്യന്മാർ ഇഷ്ടംമാതിരി പേരുണ്ട്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ നല്ല മനുഷ്യന്മാരാണ് കൂടുതൽ. ചില ആൾക്കാരുണ്ട് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ
നാനോ 72 കിലോമീറ്റർ ആയിട്ടുള്ളൂ, 72,000. എന്താ പേര്, സ്ഥലം? ഞങ്ങൾ വയനാട്. ഞാൻ ജിൻസ്, ആൻസി. ഞങ്ങൾ ചെറിയൊരു ട്രാവൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. കൂട്ടാക്കുമോ? ആ how are you? Fine fine. വയനാട്ടിൽ പ്ലേസ് എവിടെയാണ്? വയനാട്ടിൽ അമ്പലവയൽ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. 92 പേരുണ്ടല്ലോ. സത്യം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് അടിക്കുന്നില്ല. അതെന്താണ്? ഞങ്ങളൊരു ലൈക്കല്ലേ ചോദിക്കുന്നുള്ളൂ. Hi bro, hi hi. May ആപ്കെ ഏക് വീഡിയോ മേ who by ആ from Palakkad. Say hi hi hi. പേര് ഞാൻ വായിക്കാത്തതാണ് കേട്ടോ, കാരണം പേരും മെസ്സേജും കൂടി വായിക്കാൻ നിന്നാൽ ഒന്നും നടക്കില്ല. Enjoy the life. Like പൊട്ടിച്ചു, 9 മതിയോ ബ്രോ? പെങ്ങളെ 9 പോരാ. ഞാൻ കുവൈറ്റിൽ നിന്നാണ്. നിങ്ങളുടെ കേരള ടു ലഡാക്ക് യാത്രയുടെ ഒരു ഫോളോവർ ആയിരുന്നു. സൂപ്പർ ആയിരുന്നു കേട്ടോ. പുതിയ യാത്രയുമായി വേഗം വാ കേട്ടോ ജെയിംസ്. ഞാനും ഒരു കോട്ടയംകാരനാണ്. കോട്ടയം ഹാപ്പി ഓണം. ഞങ്ങൾ വയനാടാട്ടോ, ജനിച്ചത് ഞാൻ കോട്ടയത്താന്നുള്ളൂ. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. Happy family. ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കേ. എന്താണ് എല്ലാവരും ആരും ലൈക്ക് അടിക്കാതെ? ഞങ്ങൾക്ക് ലൈക്ക് അടിക്കേണ്ടതാ. കുഞ്ഞാറ്റയ്ക്ക് ഒരു ലൈക്ക് കൂടെ. എത്ര പേര് കുഞ്ഞാറ്റയ്ക്ക് ലൈക്ക് അടിക്കുമെന്ന് നോക്കാം. ഒരു കൈ കാണിച്ചേ. രാവിലെ 102 പനിയും പിടിച്ചിരിക്കുന്ന ആളായിരുന്നു.
4 മണിക്ക് നമ്മൾ നിർത്തോണ്ട് ഓടി.
Leave negative comments. അതെ bro, my do I like done not 8 8 8 R.
Don number 8, happy Onam, happy Onam. Tamil Nadu K ബച്ചേ എന്ന് മനസ്സിലാകുന്നില്ല, ഇത് ഹിന്ദിയാ. നിങ്ങളെ സംസാരിച്ചിട്ട് ലഡാക്ക് ട്രിപ്പ് അടിപൊളിയായിരുന്നു. Thank you, thank you bro. My real place is Kerala, but I am 2 year in S Korea. ആ okay okay. When you will start next trip? When you are planning to go? നമ്മൾ ഓണം കഴിഞ്ഞിട്ടേ ഇനി തുടങ്ങുള്ളൂ, കാരണം കൊച്ചിന് അംഗനവാടിയിലൊക്കെ ഭയങ്കര പരിപാടി നടക്കുന്നുണ്ട്.
ഒന്നിനും പോകാൻ പറ്റില്ല.
ഹാപ്പി ഓണം.
നാളെയാണ് പരിപാടി. 2 ദിവസത്തേക്ക് തണുപ്പും കാറ്റൊന്നും അടിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
യാത്ര ഉടനെ പോകും, യാത്ര ഉടനെ പോകും. എങ്ങനെ ക്ലൈമാക്സ് എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് എന്ന് ചേട്ടൻ നെഗറ്റീവ് പറഞ്ഞ അവരുടെ ഒരു വിശദീകരണം ഞാൻ കണ്ടു. ചേട്ടൻ കണ്ടായിരുന്നോ? ആരുടെ? ഇന്ന് ചേട്ടൻ നെഗറ്റീവ് പറഞ്ഞ അവരുടെ ഒരു വിശദീകരണം ഞാൻ കണ്ടായിരുന്നു. ചേട്ടൻ എവിടെ? ചാനലിലാ. പുതിയ യാത്രയുമായി വാ, നെഗറ്റീവ് മൈൻഡ് ചെയ്യണ്ട. തമിഴ്നാടു കെ ബച്ചി. ചേട്ടാ കഴിച്ചോ? കഴിച്ചിട്ടില്ല. ഹായ്, ഇന്ന് കുഞ്ഞാറ്റയ്ക്ക് ഉള്ളതാണ്. Thank you, thank you. ഞാൻ കൊല്ലം കരുനാഗപ്പള്ളി ഫിഷ്മെൻ കടലിൻ മകൻ ആണ്. ഈ കൊച്ചു കുടുംബത്തിന് എൻ്റെ അഡ്വാൻസ് ഹാപ്പി ഓണം സ്വീകരിക്കുമോ എന്തോ അറിയില്ല. Happy Onam, happy Onam, happy Onam bro, happy Onam.
Happy Onam.
North east നല്ല പ്ലേസ് ആണ്, പറ്റുമെങ്കിൽ വീഡിയോ ചെയ്യണേ. ആസാം, മേഘാലയ. ഞങ്ങൾ ഈ പ്രാവശ്യം അത് ആഗ്രഹിച്ചു പോയതായിരുന്നു, പക്ഷേ നടന്നില്ല,
ഇപ്പൊ അവിടുത്തെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഞങ്ങൾ കണ്ണിങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുക.
പേടിയാവുന്നു. ഇനി ഞങ്ങൾ ഉടനെ ഞങ്ങൾ പറയുന്നതായിരിക്കും എവിടെയാണ് പോകുന്നത്. ലൈക്ക് ഡൺ ഓൺ 17. Okay. Karnataka in Bangalore bro, your family photo super. Like done. Good night, sweet dreams, take care bro. ഇനി അടുത്തത് എപ്പോഴാണ്? Hello, hi hi. She's your sister? പക്ഷെ താലി കെട്ടിയിട്ടുണ്ട്. കുഞ്ഞാറ്റ എവിടെ? കുഞ്ഞാറ്റ ഇതാ പനിയും പിടിച്ചിരിപ്പാണ്.
സിസ്റ്റർക്ക് ഒരു കൊച്ചുണ്ട്.
ഉച്ചമുണ്ട്. അവരുടെ ബ്ലോഗിൽ കണ്ടു നോക്കൂ. മനോജ് മാത്യു. ആ, I am Shiva Pollachi. Hi hi. ആരുടെ ബ്ലോഗിൽ? നമ്മളത് കണ്ടില്ലല്ലോ. Hi from Hyderabad. Next എവിടേക്കാ? ഒന്നും തീരുമാനമായിട്ടില്ല. അത് തീരുമാനം എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ഉടനെ പോകുന്നതായിരിക്കും. ഞാൻ 2012 പ്രളയത്തിലെ രക്ഷാപ്രവർത്തകരിൽ ഒരു പോരാളിയാണ് ബ്രോ. പെങ്ങളെ അത് പൊളിച്ച് super. Hi, good family, thank you. Hi, I am new in live, my name is Asif. നീ പോടാ,
എന്താണ്?
നിന്നെ അടിക്കാൻ. ഹിന്ദി വേറെ ഏതാ പുതിയ ആളാ. മേ കരഞ്ച് who Jan ആപ്നി ഗാസെ. അയ്യോ, I want to be your sponsor, Donny James. ആ, അന്ന് മെസ്സേജ് അയച്ച ചേട്ടനാണല്ലോ ഇത് അല്ലേ? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണമെന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അങ്ങോട്ട് നീങ്ങുന്നു. എങ്ങോട്ട്? നമ്മുടെ നാനോ ബസ് അടിപൊളി, അതിലാണോ യാത്ര ചെയ്യണം? നാനോയിൽ തന്നെ യാത്ര ചെയ്യണം, അല്ലെ ഞങ്ങളൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. ചേട്ടൻ എന്ത് ചെയ്യുന്നു? ഞങ്ങൾ ചെറിയ വീഡിയോസൊക്കെ ഇട്ട് അങ്ങനെ നടക്കുന്ന ഒരാൾക്കാരാണ്. നിങ്ങൾ ഇനി എങ്ങോട്ട് അടുത്ത യാത്ര? അടുത്ത യാത്രേനെ കുറിച്ച് ആരും ഇപ്പോൾ ചോദിക്കരുത്, സർപ്രൈസ് ആയിരിക്കും.
ഡോണി ജെയിംസ് ചേട്ടാ, ഞങ്ങൾക്കൊരു മെസ്സേജ് അയക്കാവോ? ഒക്കെ ഞാൻ അങ്ങോട്ട് നീങ്ങുന്നു. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊരു മെസ്സേജ് അയക്കണേ. നിങ്ങളിനി എങ്ങോട്ടാണ് അത് ഞങ്ങൾ ഉടനെ പറയുന്നതായിരിക്കും. ഞാൻ പോകുന്നു എന്നാ പറഞ്ഞത്. ഓക്കെ ഓക്കെ, കുഞ്ഞാറ്റ വന്നു. ദേ ഇനി ഓണം കഴിഞ്ഞ് ട്രിപ്പൊക്കെ, അതിന് മുമ്പ് ഹെൽത്തൊക്കെ ഒന്ന്, അതെ നമ്മളിപ്പോൾ ഇത്രയും 2 മാസത്തെ യാത്രയായിരുന്നില്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിനി പോകാൻ പറ്റുള്ളൂ. Eco is best option for you. നിങ്ങൾ മൂന്ന് പേരും നെയിം എന്താ? ജിൻസ്, ആൻസി, കുഞ്ഞാറ്റ. ഇത് എൻ്റെ നല്ല ഒരു കൊച്ചു ഫാമിലിയാണ്. Thank you. ഞാൻ മെസ്സേജ് ചെയ്യായിരുന്നു, നോ റിപ്ലൈ ഫ്രം you. ഇല്ല, കിട്ടിയിട്ടില്ലല്ലോ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലേ?
ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നു.
ഫോണെന്തി എന്താ?
അതില്ല.
ഞാൻ ഇപ്പം തന്നെ നോക്കാമായിരുന്നല്ലോ. ആരാണ് പറഞ്ഞ ആൻസി ചേച്ചി അടിക്കാൻ? ഏതോ ഹിന്ദിക്കാരനെന്തോ ആണ്. എന്താ ചെയ്യ അല്ല, സോഷ്യൽ മീഡിയ ആകുമ്പോൾ ഇതൊക്കെ നമ്മൾ അതെ തരണം ചെയ്യണം.
അതെ, ഇപ്പം ഞാൻ എല്ലാത്തിനെയും എന്താ പറയുക, പോസിറ്റീവായിട്ട് പഠിക്കാൻ പഠിച്ചു.
പോസിറ്റീവായിട്ട് എടുക്കാൻ ആയി, നെഗറ്റീവ് കാര്യമാക്കണ്ട. I shorts നല്ലതാണ്.
നമ്മളെന്താ പറയുക, നമ്മുടെ വേദനകൾ കാണിക്കുമ്പോൾ അതിലിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വേദനിപ്പിക്കുക അറിയില്ലേ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
കുഞ്ഞാറ്റ ഹാപ്പി ഓണം. കുഞ്ഞാറ്റയ്ക്ക് ഹാപ്പി ഓണം. ഹാപ്പി ഓണം എന്ന് പറ.
അപ്പോണം
ഹാപ്പി ഓണം. ഇല്ല കേട്ടോ, ഇതിൽ മെസ്സേജ് വന്നിട്ടില്ല കേട്ടേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് ഞാൻ കറക്റ്റ് കാണിച്ചു തരാവേ. ഇതുണ്ടോ, anybody can do.
Anybody can do എന്നല്ല വായിക്കുക, പക്ഷെ
വായിക്കുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഹലോ ബ്രോ, സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. എൻ്റെ റിയൽ ജോലി എന്താണ്? ചേട്ടൻ്റെ റിയൽ ജോലി ഇത് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ.
ഇത് തന്നെയാണ് ഞങ്ങളുടെ റിയൽ ആയിട്ടുള്ള ജോലി.
കാരണം ഏജൻസികൾ കുറേ പൈസ കൊണ്ടുപോയി തിന്നു, അതും മലയാളി ഏജൻസികൾ. അതിൻ്റെ പേരിൽ ഇങ്ങനെ മാറിയതാണ്. കാറിൽ ഫാനുണ്ടോ നൈറ്റ് ഉറങ്ങുമ്പോൾ? ആ, എക്സ്ട്രാ ഒരു ഫാൻ വേണം, അല്ലെങ്കിൽ നമുക്ക് ഓക്സിജനും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവണമെങ്കിൽ ഫാനുള്ളത് നല്ലതാണ്.
ഉണ്ട്.
Hi hi. 28. Okay, 4 പേർക്ക് happy Onam, happy Onam, happy Onam. Thank you. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം കേട്ടോ. ഒരു വെള്ള നാനോൻ്റെ ഫോട്ടോയാണ്. എല്ലാവരും ഇതൊന്ന് ഓർത്തു വെച്ചോ. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ മോളെ, ആർക്കെങ്കിലും നമ്മളെ കുത്തി നോവിക്കാൻ തോന്നും. അതെ അതെ. ഇത് കണ്ടോ, ഈ മേളിത്തെ ഇത് കണ്ടോ, എനിബഡി കുത്ത് can കുത്ത് ഡു. അതാണ് നമ്മുടെ ഇൻസ്റ്റേൻ്റെ പേര് കേട്ടോ. ഇനി BADY എന്നാണ്, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. ഡോണിച്ചേട്ടാ അതിലൊരു മെസ്സേജ് അയക്കണേ. ഞാനിവിടെ ഫോൺ നമ്പർ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് വേറെ ചെറിയ സീനുണ്ട്, അതുകൊണ്ടാണ് ഫോൺ നമ്പർ പറയാത്തത്. പ്ലേസ് ഞങ്ങൾ വയനാട്. Place Wayanad, place Wayanad. കുഞ്ഞവിടെ ഇരി
കഴുകാൻ പറ്റാത്ത തുണികൾ സൈഡിൽ ഞാൻ കൂട്ടി വെച്ചിരിക്കുന്നത് വയ്യാത്തത് കൊണ്ട് കഴുകാത്തതാണ് കേട്ടോ.
കൂട്ടി വെച്ചിരിക്കുന്നത്. Advance happy Onam Jins and family to Kunjatta from എന്താ മാർത്താട്ടു.
കുഞ്ഞാറ്റേന്റെ ഓണം പനി കൊണ്ടുപോയി.
പനിയുണ്ട്. അടുത്ത വണ്ടി ഏതാ വാങ്ങുന്നത്?
ഒന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല.
അടുത്തത് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് ഗവേഷണത്തിലാണ്. നാട്ടിൽ climate Arjun hi hi, live clear അല്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് ചെറിയൊരു റേഞ്ചിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതാണ് പ്രശ്നം. പിന്നെ റേഞ്ച് കുറഞ്ഞു. നിങ്ങളുടെ നാട്ടിൽ റേഞ്ച് ഇച്ചിരി കുറവാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ എഗെയിൻ മെസ്സേജ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ വരിക, this user cannot accept any more message request. എന്താ live വീഡിയോ റെസൊല്യൂഷൻ കുറവാണ്. നമ്മുടെ റേഞ്ചിൻ്റെ പ്രശ്നമാണ്
ചേട്ടൻ ഈ നമ്പർ കൊടുക്ക്.
ഇത്.
62 82.
എന്നാൽ ഞാൻ എൻ്റെ നമ്പർ തരാം, 62 82 03 50 55. ഹായ് ഹലോ, ധൈര്യമായി ഇതുപോലെ മുന്നോട്ട് പോവുക with you, thank you. Live clear ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ പോയി. ഞാനൊന്ന് കട്ട.